നമസ്കാരം. NCPയിലെ ആഭ്യന്തര യുദ്ധം, ആഭ്യന്തര കലാപം ഒക്കെ തുടങ്ങിയിട്ട് നാളുകൾ കുറച്ചായി എന്ന് തന്നെ പറയേണ്ടി വരും. അത് ഇപ്പോഴത്തെ വനം മന്ത്രി കെ ശശിധരനെ മാറ്റി പകരം തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് പാർട്ടിയുടെ ഒരു വിഭാഗം, പ്രത്യേകിച്ച് പാർട്ടി പ്രസിഡന്റ് PC Chacko അടക്കമുള്ള ഒരു വിഭാഗം നേരത്തെ തന്നെ കത്ത് നൽകുകയുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രി അതിന് ഒരു അഴകുഴമ്പൻ സമീപനമാണ് സ്വീകരിച്ചത്. തൽക്കാലം ഇപ്പോൾ ഒരു മന്ത്രി മാറ്റം ആവശ്യമുണ്ടോ എന്ന് മുഖ്യമന്ത്രി ചോദിക്കുകയും തൽക്കാലം അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെ മുഖ്യമന്ത്രി ഉറപ്പിച്ച് പറയുകയും ചെയ്തതോടുകൂടി NCPയിൽ വലിയ ശക്തമായ രീതിയിൽ ആഭ്യന്തര കലഹം തുടങ്ങിയെന്ന് തന്നെ പറയാം. ഈ തോമസ് കെ തോമസിനെ അനുകൂലിക്കുന്ന PC ചാക്കോയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗമാണ് ഇപ്പോൾ ഏറ്റവും സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ NK ശശിധരനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വിഭാഗം പറയുന്നത് അത്തരത്തിലുള്ള ഒരു മാറ്റത്തിന് സമയമായിട്ടില്ല, അതിൻ്റെ ഒരു ആവശ്യം ഇപ്പോൾ NCPയിലില്ല, ശശീന്ദ്രൻ തന്നെ മന്ത്രിയായി തുടരുന്നതാണ് അഭികാമ്യമെന്നാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം, അതായത് ജനുവരി 27-ന് തിരുവനന്തപുരത്ത് ചേർന്ന NCPയുടെ യോഗത്തിലും ഇത്തരത്തിലുള്ള ഒരു പരാമർശം ഉണ്ടായതോടുകൂടി, അതായത് ഇതിൻ്റെ ഒരു പിടിപ്പുകേട് PC Chacko, സംസ്ഥാന പ്രസിഡന്റ് PC ചാക്കോയുടെ പിടിപ്പുകേട് തന്നെയാണ് ഈ മന്ത്രിസ്ഥാനം മാറുന്നതിൽ മുഖ്യമന്ത്രി വൈകിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അത്തരമൊരു ധാരണയിലേക്ക് മുഖ്യമന്ത്രി എത്താനുള്ള കാരണം PC ചാക്കോയുടെ കഴിവില്ലായ്മയാണ് എന്ന തരത്തിലുള്ള ഒരു പരാമർശമുണ്ടാവുകയും അതിനെതിരെ PC Chacko ഒരു തുറന്ന സമീപനം എടുക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. അതായത് അതിൻ്റെ ഓഡിയോ ശബ്ദ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. PC ചാക്കോയോട് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പാർട്ടി നേതൃത്വം ചോദിച്ചപ്പോൾ തനിക്ക് പിണറായിയെ ഒട്ടും പേടിയില്ല എന്ന തരത്തിലുള്ള ചില ആഖ്യാനങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് PC Chacko പറയുന്നത് എനിക്ക് പിണറായിയുടെ നെഞ്ച് നോക്കി പറയാനുള്ള ആർജവമുണ്ട്, എന്നാൽ മുന്നണിയുടെ മര്യാദ അനുസരിച്ച് അത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അത്തരത്തിലുള്ള കൃത്യമായ ഒരു ശബ്ദ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നത് ഇങ്ങനെയാണ്. മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചപ്പോൾ ഇപ്പോൾ ഒരു ചേഞ്ച് വേണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നിങ്ങൾ നിർബന്ധം പിടിക്കരുത് എന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. ശരത് പവാറിൻ്റെ നേതൃത്വത്തിലെടുത്ത തീരുമാനം ആണ് എന്നും മറുപടി നൽകി. പാർട്ടിയുടെ തീരുമാനമാണ് എന്നും അങ്ങ് അത് നടപ്പാക്കണമെന്നും പറഞ്ഞു. അതിനപ്പുറത്തേക്ക് ഞാൻ ഒന്നും പറഞ്ഞില്ല, പലതും പറയാമായിരുന്നു. ജനാധിപത്യ കീഴ്വഴക്കങ്ങൾ എന്താണ്, ഘടകകക്ഷികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ എനിക്ക് പറയാനറിയാം. പത്രസമ്മേളനത്തിലും LDF യോഗത്തിലും വേണമെങ്കിൽ ഇത് പറയാം. നല്ല പബ്ലിസിറ്റി കിട്ടും. കുറുക്കി കൊള്ളുന്നതുപോലെ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി സംസാരിക്കാം, അല്ലെങ്കിൽ കൊള്ളുന്നത് പോലെ അമ്പുകൾ എയ്തുവിടാം എന്ന തരത്തിലുള്ള ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാന കാരണം ഈ PC ചാക്കോയ്ക്കെതിരെ വലിയ തോതിലുള്ള ശബ്ദം ഈ NCPയുടെ നേതൃയോഗത്തിൽ ഉണ്ടായി എന്ന് തന്നെയാണ്. അപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ പിണറായി വിജയനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് PC ജോർജിന് സംസാരിക്കേണ്ടി വന്നത് എന്നുള്ളത് കാര്യവും വ്യക്തമാണ്. അതായത് LDFൽ ഇപ്പോൾ വലിയ തോതിലുള്ള ആഭ്യന്തര കലഹം, പ്രത്യേകിച്ച് NCPയിൽ ആഭ്യന്തര കലഹം ശക്തമായി എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന് നാളുകളായി പറയുന്നതാണ്. പക്ഷേ മുഖ്യമന്ത്രി അതിനോട് പലപ്പോഴും വിയോജിപ്പ്, പല കാരണങ്ങൾ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയായിരുന്നു. എന്നാൽ NCPയുടെ നേതൃത്വത്തിൻ്റെ കഴിവില്ലായ്മ കൊണ്ട് തന്നെയാണ്, അതായത് PC ചാക്കോയുടെ, കൃത്യമായി പറഞ്ഞാൽ PC Chacko പ്രസിഡന്റായ PC ചാക്കോയുടെ കഴിവില്ലായ്മ കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഉള്ള ഒരു സമീപനം എടുക്കുന്നത് എന്നുള്ള ചോദ്യം വന്നപ്പോഴാണ് PC Chacko മുഖ്യമന്ത്രിക്കെതിരെ പരസ്യമായി പൊട്ടിത്തെറിച്ചത്. അതിൻ്റെ ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും PC ചാക്കോയ്ക്കെതിരെ ഇനിയും ശക്തമായ രീതിയിൽ LDFന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.